CPIMന് രക്തസാക്ഷികളെ ലഭിക്കുമ്പോൾ ലോട്ടറി അടിച്ച പോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റാമെന്ന സന്തോഷത്തിലാണ് പാർട്ടിയെന്നും വി.ഡി സതീശൻ പറഞ്ഞു. 10 വർഷമായി കേരളത്തിൽ നടക്കുന്ന ദുർഭരണത്തിനും അന്ത്യം കുറിക്കാനാണ് പുതുയുഗ യാത്ര. അയ്യപ്പന്റെ സ്വർണം കട്ടവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത പാർട്ടിയാണ് CPIM എന്നും വി.ഡി സതീശൻ പറഞ്ഞു. UDF അധികാരത്തിലെത്തിയാൽ കാർഷിക മേഖലയുടെ ഉയർച്ചയ്ക്കും വന്യമൃഗശല്യത്തിനെതിരെയും ലോകരാജ്യങ്ങളിൽ നടപ്പാക്കുന്ന തരത്തിലുള്ള പദ്ധതി നടപ്പാക്കുമെന്നും വി.ഡി സതീശൻ പറഞ്ഞു. പുതുയുഗയാത്രയ്ക്ക് തിരുവമ്പാടിയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ജാഥ തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാകും, ഒരു ദുർഭരണത്തിന് അന്ത്യം കുറിച്ചൊരു പുതുയുഗത്തിനാണ് UDF തുടക്കമിടാൻ പോകുന്നത്. ഇവരെന്തെല്ലാമാണ് ചെയ്യുന്നത്? ഞങ്ങൾ പയ്യന്നൂരിലെത്തി. അവിടെ നോക്കിയപ്പോ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പാണ്. CPM ഇപ്പോൾ രക്തസാക്ഷി ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ. കാരണം അവന്റെ പേരിൽ ഫണ്ട് പിരിച്ചു മാറ്റാം. അവിടെ അത് ചൂണ്ടിക്കാണിച്ച ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണ്ണ കവർന്നതിന് 3 CPM നേതാക്കൾ ജയിലിൽ കിടക്കാം. അങ്ങനെ കട്ട അയ്യപ്പന്റെ സ്വർണം കട്ട 3 പേർക്കെതിരായി, 3 നേതാക്കന്മാർക്കെതിരായി ഒരു നടപടിയെടുത്തില്ല. രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റിയ എന്ന് പറഞ്ഞ പാർട്ടിക്കാരനെതിരായി നടപടി. എന്തൊരു വൈരുദ്ധ്യമാണ്! എനിക്കിപ്പോഴാണ് മനസ്സിലായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്നത് ഇതാണ്. പിണറായി വിജയന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ട് ഞാൻ ഞെട്ടി കഴിഞ്ഞ ദിവസം. പുതിയ സാങ്കേതിക വിദ്യ കേരളം സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ നോക്കിയിട്ട് എങ്ങും കാണാനില്ല. പിന്നെയാണ് ഒരു വാർത്ത വരുന്നത്, ജയിലിൽ കിടക്കുന്ന തടവുകാർ പരോൾ കിട്ടാൻ വേണ്ടി DIGക്ക് ഗൂഗിൾ പേയിൽ കൈക്കൂലി കൊടുത്തത്. അപ്പൊ ഗൂഗിൾ പേയിൽ കൈക്കൂലി അയച്ച് സാങ്കേതിക വിദ്യ കരസ്ഥമാക്കിയ ലോകത്തെ ആദ്യത്തെ സ്ഥലമാണ് പിണറായി വിജയന്റെ ഗൂഗിൾ പേയിലാണ് ഇപ്പൊ കൈക്കൂലി. അതായത് സാങ്കേതിക വിദ്യ സ്വീകരിച്ചു എന്ന് പറയുന്നത്. എന്ത് നാടാണ്? എങ്ങനെയായി ക്രിമിനലുകളും ഗുണ്ടകളും മയക്കുമരുന്നും മാഫിയയും അഴിഞ്ഞാടുന്ന കേരളം. ആ കേരളത്തെ നമുക്ക് രക്ഷിക്കണം. കേരളം ഇനി പിന്നോട്ട് നടക്കില്ല. നിങ്ങളോടുള്ള വാക്ക. കേരളം ഇനി മുന്നോട്ട് കുതിക്കും.